ഇവനല്ലേ ഇവനെന്നെ വഴി വെച്ച് കണ്ടതായിരുന്നേ. എൻ്റെ കയ്യിൽ ഇവൻ എൻ്റെ ചോദിച്ചു, ഞാൻ പഴയ ട്രീറ്റ് ഉണ്ടായിരുന്നു കൊടുക്കാനുള്ളതിന്. അത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ്, എടാ ഞാൻ ഈ കൂട്ടുകാരിലെ കൂട്ടുകാരെ വിട്ടിട്ട് പിന്നെ ചെയ്യാതെ ഉദ്ദേശിച്ചത് അവ കേട്ടത് കൂട്ടുകാരെ വിട്ടിട്ട് ഇപ്പൊ പോവാന്ന്. ഞായറാഴ്ച നാല് മണിക്ക് പോവാം. പിന്നെ കണ്ടിട്ട് ഇപ്പൊ പോകണമെന്നാണല്ലോ എനക്ക്. എടാ എനിക്ക് ജിമ്മിൽ പോകാനുള്ള, ഇപ്പൊ പോയി കഴിഞ്ഞാൽ നടക്കത്തില്ല. അതായത് നമ്മൾ പോയാൽ തിരിച്ചു വരാൻ ബുദ്ധിമുട്ടാ. ഫസ്റ്റിന് രാത്രിയാണ് എൻ്റെ ഫസ്റ്റ് കെ എഫ് സി അല്ലേ. വാട്സപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ് കാണുന്ന വിചാരിക്കുന്നത്. ഇന്നത്തെ വീഡിയോക്കകത്ത് ഞാൻ വൈകുന്നേരം അല്ല എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റായിരുന്നു, കുറച്ച് പണിയുണ്ടായിരുന്നു, എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അല്ല അവൻ എന്ത് പണി. ഞാൻ എപ്പോഴും വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോൾ എഴുന്നേറ്റെന്നും പറഞ്ഞാണ്. എന്തെങ്കിലും ആട്ടെ, നമുക്ക് ആ ചെയർ മേടിക്കാൻ വേണ്ടി ഞാൻ ഓർഡറിന് കൊടുത്തിരുന്നത് അത് വെള്ളിയാഴ്ചത്തേക്ക് പണിത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ഞാൻ മറ്റേ മെക്ഡോണൾഡ്സിൽ കോട്ടയത്ത് പോയിരിക്കുമല്ലായിരുന്നു. അപ്പം അതിപ്പോൾ നമുക്ക് പോയി മേടിക്കാം. ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇവിടെ നിന്ന് നടക്കുന്നത് എല്ലാമാരും കിടന്നുറങ്ങുന്ന ഓ എല്ലാവരും എഴുന്നേറ്റ്. ഏത് വണ്ടി പോകാനാ? മൂന്ന് ഉണ്ടല്ലോ വീട്ടിൽ. മൂന്ന് വണ്ടി ഇവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയും അച്ഛനും കടയിൽ പോയിട്ടില്ല. അമ്മയും അച്ഛനും എറണാകുളത്ത് പോയിരിക്കുക തുണി റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി കടയിലോട്ട്. ബാംഗ്ലൂരിലോട്ട് പോകുന്നു പറഞ്ഞ് അപ്പം അതിന്റെ ടിക്കറ്റ് എനിക്ക് എടുക്കണം. എന്ത് നടക്കുന്നു ഇവിടെ? നീ എപ്പോ നോക്കിയാലും നീ ഇവരെല്ലാം വഷളാക്കുന്നു. നീ ആഹാരം കൊടുക്കുക ഇവർക്ക്. നിങ്ങൾ കാരണം ഞാൻ ഈ ജന്മത്തിൽ പട്ടിണി മേടിക്കാൻ പറ്റത്തില്ല എനിക്ക്. എന്നാലും നമുക്ക് പൈസയൊക്കെ ആകുമ്പോൾ പട്ടിണി മേടിക്കാം. അപ്പോൾ പട്ടിക്കൊക്കെ നല്ല ആഹാരം കൊടുക്കണം. സാധാരണ എപ്പോഴും ഒരു മത്തിയുടെയൊക്കെ തല കഴിച്ചുകൊണ്ടിരുന്ന ഡെയിലി. പക്ഷേ ഇപ്പം ഞാൻ ഇറച്ചി ബീഫ് ഡെയിലി ആക്കിയതുകൊണ്ട് അപ്പോൾ ഇവർക്ക് ഈ ഫുഡായത്. ഞാൻ പോട്ടെന്തായാലും എൻ്റെ കൂട്ടുകാരനെ വിളിച്ചോണ്ട് പോകാം, അല്ലെ ചെയർ ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടുവരേണ്ടി വരും. എൻ്റെ ഫസ്റ്റ് ക്യാമറമാൻ്റെ വീട്ടിന് മുമ്പ് നിൽക്കുകയാണ്. ഇവൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ നിന്ന് വല്ല ആനക്കൊണ്ട് വല്ല ഇറങ്ങി വരും ഇതിനകത്തുനിന്ന്. കാണാണല്ലോ അങ്ങോട്ട്. മുണ്ടൊക്കെ എടുത്ത് ബ്ലാക്ക് ആൻഡ് ബ്ലാക്കിലൊക്കെ ആണല്ലേ.
മലയ്ക്ക് പോവാ.
ഏഹ് മലയ്ക്ക് എപ്പ?
സ്വാമിയെ ശരണം. വെറുതെ പറഞ്ഞ.
ഞാൻ കടയിലെത്തി, പക്ഷെ ചേട്ടനെ കാണുന്നില്ലല്ലോ. എവിടെയാണ് എൻ്റെ ചെയർ? ചേട്ടാ എൻ്റെ ചെയർ ഇവിടെ ഒന്നും കാണുന്നില്ല. ചിലപ്പോൾ അകത്ത് വെച്ച് കാണാം ചിലപ്പം. ചേട്ടൻ വന്നല്ലോ. എൻ്റെ ഐഫോണിൻ്റെ സ്ക്രീൻ പൊട്ടിയെന്ന് തോന്നുന്നില്ല. ഇതെപ്പോ പൊട്ടി? ഇപ്പൊ പോക്കറ്റിൽ നിന്ന് എടുത്തപ്പോ നോക്കിയപ്പോ ഇങ്ങനെ ഇരിക്കുന്നു. കൊള്ളാം. ഇപ്പൊ എന്തായാലും മൈൻഡ് ചെയ്യുന്നില്ല. ചെയർ വന്നെൻ്റെ ചെയർ വന്ന്, പക്ഷെ എൻ്റെ എൻ്റെ ഹൃദയം ഒടിഞ്ഞു. ഇൻഷുറൻസ് ഉണ്ടോ? കുഴപ്പമില്ല. പക്ഷെ ഇൻഷുറൻസ് പൈസ കൊടുക്കണം റിപ്പയർ ചെയ്യണമെങ്കിൽ. ഇത് പൊക്കത്തെ ടെമ്പേർഡ് ഗ്ലാസ്സാണ്, പിന്നെ കുഴപ്പമില്ല. ചെയർ വെയിറ്റിന് കറക്റ്റാ, കുഴപ്പമില്ല. കാലിന്റെ ഭാഗത്തിന് നല്ല വണ്ണമാണ്, ആ ഒരു ഇതേ ഉള്ളൂ. കുറച്ച് ഏറെ വണ്ണമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ച് ചോപ്പ് ഓർഡർ ഒക്കെ ഇട്ടിട്ട് കൈ വെച്ച് പിടിച്ചാൽ ചിലപ്പോൾ പറ്റുമായിരിക്കും. ഇത് വീട്ടിൽ കൊണ്ടുപോയി ട്രെയിൻ ചെയ്യാൻ ഏകദേശം രണ്ടാഴ്ചയെങ്കിലും എടുക്കുമായിരിക്കും. അല്ല എൻ്റെ കൈ വെച്ച് പോകുമെന്ന് തോന്നുന്നു. അപ്പൊ ചെയർ ഇവിടെ ഇരിക്കട്ടെ, ഞാൻ വല്ലതും കഴിച്ചിട്ട് വരാം. ഒന്നും കഴിച്ചിട്ടില്ല രാവിലെ. എനിക്ക് കുറച്ച് പ്രാക്ടീസ് ചെയ്യണ്ടേ വീട്ടിൽ ഇരുന്നിട്ട്, അതായിക്കോളും. നമുക്ക് ഏതായാലും വല്ലതും കഴിച്ചിട്ട് വരാം. നമ്മൾ പിന്നെയും എൻ്റെ എല്ലാപ്പോഴും വരുന്ന ഷോപ്പിൽ തന്നെ വന്നിരിക്കുകയാണ്, റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ. ഞാൻ അതിനകത്ത് എന്തൊക്കെ എനിക്ക് കഴിക്കാൻ പറ്റുന്ന അതെല്ലാം നീ കഴിക്കണം കേട്ടോ.
പിന്നെ അതിപ്പോ
അതിപ്പോ എന്താ ഇന്ന് വലുതായിട്ട് ആൾക്കാരില്ല ഇവിടെ. നമ്മൾ വൈകുന്നേര സമയത്ത് വന്നിട്ടാണെന്ന് തോന്നുന്നു. ഞാൻ സെയിം ഫുഡാണ് ഓർഡർ ചെയ്തത്. എനിക്ക് നോൺ വെജ് മാത്രമേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പുകയുമാണല്ലേ.
മെയിൻ റീസൺ എന്ന് വെച്ചാൽ എനിക്കത് ഈ നോൺ വെജ് മാത്രമേ കഴിക്കാൻ പറ്റത്തുള്ളൂ. ഈ ചപ്പാത്തിയും ഈ സംഭവങ്ങളൊക്കെ ഇവൻ കഴിക്കും. പിന്നെ ഈ സംഭവങ്ങളും ഞാൻ കഴിക്കും. വേണമെങ്കിൽ ആ പച്ചക്കറി, ആ പച്ചവെള്ളം നോക്കായിരിക്കും. ഇത് ഹമ്മസാണ് കേട്ടോ, കഴിച്ചോണം.
ഹമ്മസ് എന്ന് പറഞ്ഞാ എന്താ?
ഹമ്മസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നീ കഴിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും. എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടില്ല. നീ ബാക്കിയെല്ലാം കഴിച്ചു. കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കൂടി വരാനുണ്ട്, അത് നീ കഴിച്ചോണം.
French fries.
ആ ചേറ് കൊണ്ടുവന്ന് ഇത് പിടിച്ചോളുവാ, പിടിക്കാന്നാണ് പറയുന്നത്.
അതിനു മുമ്പ്
ഈ ചേറ് കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചേക്കാൻ അവനെ കൊണ്ടാക്കണം. അച്ഛൻ ചേറോട് വെച്ചിട്ടുണ്ട് കേട്ടാ. ഈ ചേറോട് വെച്ചേക്ക്. അത് ഞാൻ മേടിച്ച ചേറ് മൂവായിരത്തഞ്ഞൂറ് മൂവായിരത്തഞ്ഞൂറ്.
എത്ര രൂപ? ഏ എന്തിനാ?
നിന്നെ ഇനി വീട്ടിൽ വിടണം. അമ്മ നീ വരുമല്ലോ നീ അരമണിക്കൂർ.
പിന്നെ അരമണിക്കൂർ.
ഞാൻ ഇപ്പൊ ഇപ്പൊ ചെമ്മീൻ കഴിച്ചോളൂ. അപ്പം തന്നെ എനിക്ക് ടൈഗർ പ്രോൺസ് കഴിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് മേടിക്കാൻ വന്നേ. തൊള്ളായിരം രൂപ ഒരു കിലോ. ഇവനല്ലേ ഇവനെന്നെ വഴി വെച്ച് കണ്ടതായിരുന്നേ. എൻ്റെ കയ്യിൽ ഇവൻ എൻ്റെ ചോദിച്ചു, ഞാൻ പഴയ ട്രീറ്റ് ഉണ്ടായിരുന്നു കൊടുക്കാനുള്ളവന്. അത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ്, എടാ ഞാൻ ഈ കൂട്ടുകാരിലെ കൂട്ടുകാരെ വിട്ടിട്ട് പിന്നെ ചെയ്യാതെ ഉദ്ദേശിച്ചത് അവ കേട്ടത് കൂട്ടുകാരെ വിട്ടിട്ട് ഇപ്പൊ പോവാന്ന്. നിങ്ങളെല്ലാം വന്ന് പക്ഷേ ഇനി പോകണമെങ്കിൽ ഇപ്പൊ ജിമ്മിന് പോകണം, ഞാൻ കടയിൽ പോകാൻ അറിയത്തില്ല ആ ഒരു സിറ്റുവേഷനിൽ. അപ്പൊ എന്തായാലും ഇവന്മാരായിട്ട് ഞായറാഴ്ച പോവാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ ബസ്സിൽ പോകേണ്ടി വരും. ഞായറാഴ്ച നാല് മണിക്ക് പോവാം. പിന്നെ കണ്ടിട്ട് ഇപ്പൊ പോകണമെന്നാണല്ലോ എനക്ക്. എടാ എനിക്ക് ജിമ്മിൽ പോകാനുള്ള, ഇപ്പൊ പോയി കഴിഞ്ഞാൽ നടക്കത്തില്ല. അല്ലെങ്കിൽ നമ്മൾ പോയാൽ തിരിച്ചു വരാൻ ബുദ്ധിമുട്ടാ ബസ്സിൽ നിന്ന്, രാത്രിയാണ്. ഇവന് വീട്ടിൽ പറഞ്ഞ കൊണ്ട് ഇവന് വീട്ടിൽ നാണക്കേട്, ഇപ്പൊ എന്ത് വീട്ടിൽ ചെന്ന് പറയുമെന്ന്. അതല്ലേ ഇവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക, എന്ത് പറയുമെന്ന്. അല്ലെ അവരെ ഇപ്പൊ കൊണ്ടുപോകായിരിക്കും നല്ലത്. എന്തായാലും ജിമ്മ് മിസ് ചെയ്യേണ്ടി വരും. അവനൊക്കെ പറയാം, അവന്മാർ ഇത്ര വന്നതല്ലേ, ആഗ്രഹിച്ചു വന്നിട്ട് ചെയ്യാതിരിക്കും. അവന്മാർ എങ്ങോട്ട് പോയി? അവരെ എന്തായാലും കിട്ടുന്നില്ല. അമ്മ ഇത് നോക്കി.
മാറ കണ്ടാന്ന്. അയ്യോ, ഇതെവിടുന്ന് കിട്ടിയടാ? എൻ്റെ അമ്മ, ഇതിന് വിലയായിട്ടുണ്ടല്ലോടാ നല്ല.
അയ്യോ ടൈഗർ പ്രോൺസാ, ടൈഗർ പ്രോൺസ്.
ഇത് എവിടുന്നാണ്?
ഇപ്പൊ കുറച്ച് നേരത്തെ ഞാൻ ചെമ്മീൻ കഴിച്ചോണ്ട് എനിക്ക് ചെമ്മീൻ വേണമെന്നായിരുന്നു.
ഫ്രഷാണോ?
ഫ്രഷൊക്കെ തന്നെ, അതൊക്കെ ഇറക്കുമതിയല്ല കയറ്റുമതി ചെയ്യുന്ന സാധനം. എന്നാലും അമ്മ മേ ഉണ്ടാ കിലോ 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 തൊള്ളായിരം
ഇത് എത്ര രൂപ കിലോ? ഇത്ര റിച്ചായ തൊള്ളായിരം രൂപ.
തൊള്ളായിരം.
എന്തുവാടാ നിനക്ക് എവിടുന്നാടാ ഇത്രയും പൈസ?
ആ എന്റെ എന്റെ ക്യാഷ് ഒന്നും ഇല്ല. ഞാൻ എനിക്ക് താല്പര്യമുള്ള മേടിച്ചു. ഞാൻ ഞാനാ കണ്ട നിനക്ക്
ഓ, കൊതിയൻ കൊതിയൻ. അവൻ തിന്നത്തില്ല, പക്ഷെ അവൻ വന്ന് കക്കോ അവൻ.
ഞാൻ തിന്നത്തില്ല.
അത് വേറെ കാര്യം. ഫ്രൈ ചെയ്യാനാടാ
ഫ്രൈ അമ്മ എന്താണ് അമ്മ ഇതുവരെ ഉണ്ടാക്കിയിട്ടുണ്ടായത്? ഇല്ലല്ലേ, അപ്പൊ കൊളമാക്കണ്ട കേട്ടോ, അത് ഞാൻ തന്നെ ഉണ്ടാക്കാം.
ഇത്ര വലിയ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
ഓ ഞാൻ ആ പിള്ളേരെ നോക്കിയിട്ട് അമ്മമാരെ പറഞ്ഞ് വീട്ടിൽ വിട്ട് അമ്മ വീട്ടിൽ പോയി.
അത് പിന്നെ തിരിച്ചുവിടരുത് പിള്ളേരെ, വിളിച്ചോട്ട് വാ.
നോക്കട്ടെ നിന്നാ
എന്നതാണ്
ഇത് ടൈഗർ പ്രോൺസ്,
ഇത്? കൊഞ്ചാണ്.
ടൈഗർ പ്രോൺസ് എന്ന് പറയും.
നാരിയ നാരിയ മീൻ.
എന്ത് ചെയ്യും ഇതിനാ? അതെ ക്ലീൻ ചെയ്യാൻ പോലും എനിക്കറിയില്ല.
തീരെ അറിഞ്ഞൂടാ. നിന്റെ മൂത്ത പെങ്ങളെ വിളിച്ച്
പിന്നെ അമ്മ അമ്മ ക്ലീൻ ചെയ്തിട്ടില്ലേ?
ഞാൻ ഇത്രയും വലുത് ചെയ്തു, ഫ്രൈ ചെയ്തു.
നിന്റെ മൂത്ത പെങ്ങളെ വിളിച്ച് ചോദിക്കുക എങ്ങനെ ചെയ്യണമെന്ന്.
അവരെല്ലാം ചെയ്യും, പക്ഷേ
ആ ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കീറി എടുക്കണം.
ഓക്കെ.
ഏഹ് ആയിട്ട് ദേ ഇത് കണ്ട, ഏഹ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കണ്ടി ഇത് ഇങ്ങനെ കണ്ടിച്ചെടുത്ത് ഇങ്ങനെ കണ്ടിക്കണം.
ആ ആ ഉം.
ആയിട്ട് ഇതിൻ്റെ അകത്തൊരു ഞാടിയുണ്ട്, ഞരമ്പ്, അത് വലിച്ചെടുക്കണം. ഇവിടെ നിന്ന് കണ്ടിച്ച് കളയണം.
ആ ശരി ശരി, ഫുൾ ഫുൾ ലെക്ചറിലോട്ട് പോകണ്ട. അമ്മ ചെമ്മീൻ വർക്ക് ചെയ്യുന്ന കണക്ക് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. വലിയ ചെമ്മീനാ.
അപ്പ അപ്പ അപ്പ
ഞാൻ വിളിച്ചു പോലായിരുന്നു. അവരെന്നെ വഴി വെച്ച് കണ്ട് ഞാൻ ഹായ് ബൈ ചെയ്തപ്പോ അവൻ വിചാരിച്ച് അവനെ വിളിക്കുവാണത്. ഞാൻ എന്നാലും ജിമ്മ് സ്കിപ്പ് ചെയ്ത് പോകുന്ന വെച്ചപ്പോൾ അവന്മാർ വീട്ടിലോട്ടും പോയി. അമ്മയുടെ വീട് ഇവിടെ എവിടെയും കണ്ട എനിക്ക് അറിയത്തില്ല. തപ്പാ ഇറങ്ങിയിരിക്കുക, ഒരു ഐഡിയ ഇല്ലല്ലോ എവിടെയാണെന്ന്. ഇതാണോ വീട്?
കേട്ട ഇവന്മാര് രണ്ടും കൂടെ അവനെ എന്നിട്ട് കളിയാക്കുക.
ആ പെട്ടെന്ന് വരട്ടെ, അല്ല ഓടിപ്പോയാത്തോട്ട്. ഏതാ വേണമെന്ന് പെട്ടെന്ന് ഡിസൈഡ് ചെയ്യാൻ പോകാൻ വാ. നിന്നെ തപ്പി പിടിക്കാൻ എനിക്ക് എന്ന് മെനക്കെടാന്ന് അറിയായിരുന്നു. എന്താ വെച്ചാൽ നീ അറിയത്തില്ല എവിടെ വീടെന്ന്. എൻ്റെ ഫസ്റ്റ് കെ എഫ് സി അല്ലേ? രണ്ട് ബർഗർ ഒരു ബക്കറ്റ്. ബക്കറ്റിനകത്ത് കുറേ ചിക്കൻ കാണും. എൻ്റെ കെ എഫ് സി പിടിച്ച് നീ കൊടുക്കാൻ ടെൻഷൻ ആണല്ലോ. വീട്ടുണ്ട് കേട്ടോ. വീട്ടിൽ ലേറ്റ് ആയെന്ന് പറഞ്ഞ് ടെൻഷൻ ആണെന്ന് തോന്നുന്നു. പെട്ടെന്ന് അവനെ വീട്ടിൽ കൊണ്ട് വിടാം. അപ്പൊ അവനെ ഞാൻ വീട്ടിൽ വിട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലോട്ട് വന്ന് എനിക്ക് ടൈഗർ പ്രോൺസ് കഴിക്കണം. ടൈഗർ പ്രോൺസ് ഉണ്ടായോ ആവോ? അമ്മ ഇതിൻ്റെ അടിയിൽ എന്തോ ഉണ്ടാക്കുന്ന നോക്കട്ടെ. ഓ tiger prawns, tiger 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 വല്ലതും ഉണ്ടോ? അതെ അമ്മ. അമ്മ എന്ത് ചെയ്യാൻ പോവാ അമ്മ ഇതുമായിട്ട്?
ഇച്ചിരി അരപ്പൊന്ന് പിടിച്ചോളാം, ഫ്രൈ ചെയ്യാനായിട്ടാ പെരട്ടി വെച്ചിരിക്കുന്നേ.
ആ കേറിയെന്ന് രണ്ട് സ്ഥലത്തും ടൈഗർ പ്രോൺസ് വെന്തോണ്ടിരിക്കുകയാണ്. അമ്മേനെ ടൈഗർ പ്രോൺസ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് എനിക്ക് അറിയത്ത പോലും ഇല്ല. എവിടുന്നാ കഴിക്കണ്ടേ? ഇത്ര വലിയ ചെമ്മീൻ കഴിച്ചിട്ടില്ല. ഇത്ര വലിയ ചെമ്മീൻ, ചെമ്മീനല്ല കൊഞ്ച്. കൊഞ്ചെന്നാണ് പറയുന്നത്? കൊഞ്ചാണെന്ന് തോന്നുന്നു. ഇടുക
എടാ എങ്ങനെ ഉണ്ടായിരുന്നെടാ?
നല്ല
അയ്യോ നല്ലതാണെന്നാ. എന്തിനാടാ നല്ലതെന്ന് പറയുന്ന? നീ വാങ്ങിച്ചോണ്ട് വന്നപ്പോൾ അമ്മ ഒരു ഇച്ചിരി ടെൻഷൻ പിടിച്ചു.
എന്താ
ദൈവമേ പുറത്തെ മീൻ വല്ലതും ആയിരിക്കുമോ എന്നൊരു ടെൻഷൻ. സൂപ്പർ കിടു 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 സൂപ്പർ. എങ്ങനെ ഉണ്ടെടാ?
കഴിക്കട്ടെ ഞാൻ എൻ്റെ വായ അണ്ണാക്കിലോട്ട് പറയാം.
നോക്കവന് ചട്ടിയിൽ കഴിക്കാണ് ബാക്കി കേട്ടാ. ബാക്കി ചട്ടിയിൽ കഴിക്കാന്നുകൊണ്ട് സംസാരമില്ല. ഇപ്പം മനസ്സിലായ? മറ്റുള്ളവരെ കഴിപ്പിക്കൽ മാത്രമല്ല അർജുനമ്പിക്ക്, അർജുനമ്പിക്ക് കഴിക്കൽ കൂടെ ഉണ്ട്. ഓ.